ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന Alphene നൈറ്റി മെറ്റീരിയൽസിൻ്റെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഇട്ട വീഡിയോ Alphene മെറ്റീരിയലിൻ്റെ തന്നെയായിരുന്നു. നമ്മൾ മിനിയാന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എത്രയും പെട്ടെന്ന് ഇടുന്നതെന്ന് പറഞ്ഞാൽ ആ വീഡിയോയിലിട്ട ഐറ്റംസ് അന്ന് ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് അന്ന് തന്നെ എന്ന് പറഞ്ഞ പോലെ ഏകദേശം ഐറ്റംസും സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അത്രയും തിരക്കായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് പീസുകൾ സോൾഡ് ഔട്ടായി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എത്രയും പെട്ടെന്ന് അടുത്ത കളക്ഷൻസും കൂടെ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കറിയാലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു Alphene മെറ്റീരിയലിനെ കുറിച്ച്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ടോപ്പ് ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ് ഈ Alphene മെറ്റീരിയൽ എന്ന് പറയുന്നത്. GSM കൂടിയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതായത് 320 GSM ഒക്കെ വരുന്ന മെറ്റീരിയലാണ് ഈ ഒരു Alphene മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇതിൽ 3 കളർ ഷെയ്ഡ്സാണ് വരാറുള്ളത്. നല്ല ഡാർക്ക് കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. പ്രിൻറ്റുകളൊക്കെ നിങ്ങൾ നോക്കുമ്പോൾ കാണുന്ന അതേപോലെ തന്നെ നല്ല ഭംഗിയായി. ഇതിൽ വീഡിയോയിൽ നമുക്ക് കാണുന്നതിലും ഭംഗിയാണ് ഇത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇതിലിഷ്ടമുള്ള ഡിസൈൻ ഏതാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണല്ലോ പോസ്റ്റൽ സർവീസിലാണല്ലോ അയക്കേണ്ടത് എന്നുള്ളതും കൂടെ നിങ്ങൾ അയച്ചെങ്കിൽ മാത്രമാണ് കേട്ടോ നമുക്ക് ബില്ല് അയക്കാൻ വേണ്ടി പറ്റുന്നത്. കാരണം എത്രയാണ് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ഏത് അഡ്രസ്സിലാണെന്നും ഏതിലാണ് അയക്കേണ്ടതെന്നും കൂടെ അറിയണം. അപ്പോൾ അതും കൂടെ നിങ്ങൾ അയക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ആദ്യം അയക്കുന്നവരുടെ അനുസരിച്ച് നമ്മൾ ഓർഡേഴ്സ് എടുത്ത് വരുവാണ് ചെയ്യുന്നത്. അപ്പം മസ്റ്റായിട്ട് എല്ലാവർക്കും റിപ്ലൈ തരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇന്ത്യയിൽ ഓൾ ഇന്ത്യയാണ് നമ്മൾ കൊറിയറൊക്കെ അയക്കുന്നത്, പോസ്റ്റിലൊക്കെ അയക്കുന്നത്. അപ്പോൾ നമ്മൾ അത്രയും സ്ഥലങ്ങളിൽ നിന്ന് മെസ്സേജുകൾ വരുമ്പം എല്ലാം കൂടെ നമ്മൾ റിപ്ലൈ കൊടുത്ത് വരുന്നതിനനുസരിച്ചിട്ടാണല്ലോ റിപ്ലൈ എല്ലാവർക്കും ബില്ല് സെൻഡ് ചെയ്യുന്നതൊക്കെ. ഒരുപാടൊന്നും ഡിലേ ആവൂല. മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവർക്കും ബില്ല് സെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഡീറ്റെയിൽസ്. പിന്നെ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പേയ്മെൻറ്റ് വരുന്ന ഓർഡേഴ്സ് മാത്രമാണ് കൺഫേം ചെയ്യുന്നത്. ഡിസൈൻസ് നിങ്ങൾ കണ്ടല്ലോ, ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ആണ്. ഈ ഒരു Alphene മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഡിസൈൻസ് ആണ് കേട്ടോ. അതായത് ടോപ്പിന് പറ്റുന്ന സൈസ് ഒരു വെറൈറ്റി ഡിസൈൻസ് ആണ് വരാറുള്ളത്. നല്ല കളർ കോമ്പിനേഷൻ, അങ്ങനത്തെ കളർ കോമ്പിനേഷനും, അതായത് ഡാർക്ക് കളർ കോമ്പിനേഷനാണ് ടോപ്പിന് ഏറ്റവും ബെറ്റർ ആവുക. അപ്പോൾ തുണിയുടെ ക്വാളിറ്റീനെ കുറിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടെന്ന് തോന്നില്ല. ഇപ്പോഴൊക്കെ ഏകദേശം എല്ലാ ആൾക്കാർക്കും Alphene മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയൊക്കെ മനസ്സിലായിട്ടുള്ളതാണ്. ഒരുപാട് പേര് ബൾക്കായിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്, കമൻറ്റ്സ് കാണുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്ലൈ ഒന്നും ഇടാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇടുന്ന ദിവസം തന്നെ നെക്സ്റ്റ് നമ്മുടെ വേറെ ചാനലും കൂടെ, 2 ചാനൽസാണല്ലോ നമുക്കുള്ളത്. അപ്പോൾ ആ ചാനലിലും ഇട്ടിട്ടുണ്ട് കേട്ടോ വേറെ കളക്ഷൻസ്. നമ്മൾ 140-ൻ്റെ പുതിയ ഡെനീമിൻ്റെ ഐറ്റം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കളക്ഷൻസ് ഇപ്പം ഒത്തിരി ഒത്തിരി വരുന്നത് കൊണ്ട് തന്നെ മാക്സിമം കൂടുതൽ ഐറ്റംസ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണം എന്നാണ് നമ്മൾ ഈ ഒരു ജനുവരി മുതലെങ്കിലും കുറച്ചും കൂടെ കൂടുതൽ വീഡിയോസായിട്ട് തന്നെ ഇടണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. ഒരുപാട് പേർക്ക് വീഡിയോ വരുമ്പോൾ മാത്രമാണ് നോട്ടിഫിക്കേഷൻസ് കിട്ടുമ്പോൾ അതനുസരിച്ചിട്ട് സെലക്ട് ചെയ്യുന്നവരുണ്ട്. കാറ്റലോഗ് മാത്രം നോക്കി തന്നെ നമുക്ക് അത്യാവശ്യം നല്ലോണം ഓർഡേഴ്സും കസ്റ്റമേഴ്സും ഉണ്ട്. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ മെറ്റീരിയലൊക്കെ ഓപ്പൺ ചെയ്തൊക്കെ കാണണം എന്നുള്ള ആഗ്രഹവും ഒക്കെ എല്ലാവരും എല്ലാം ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ നമുക്ക് അതിനുള്ള ഒരു ഗ്യാപ്പ് ഇങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കൂടുതൽ എല്ലാ ഐറ്റംസും വീഡിയോ ആയിട്ടും കൂടെ ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. എന്നാലും തിരക്ക് നല്ലോണം ഉള്ളത് കൊണ്ടും ഒരു സമയക്കുറവിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും നമ്മൾ കാറ്റലോഗിലും കൂടെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ കാറ്റലോഗ് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് വന്ന പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡേഴ്സ് മാത്രമാണ് കൺഫേം ചെയ്യുന്നത്, അല്ലാത്തത് ക്യാൻസലായി പോകും. അപ്പോൾ നിങ്ങൾ റിപ്ലൈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ പിന്നെ വേറെ കുറേ ഡിസൈൻസ് നമ്മുടെ കാറ്റലോഗിലുണ്ട്. 290 ഉണ്ട്, 320 ഉണ്ട്, എല്ലാ ബ്രാൻഡുകളുടെയും. നമ്മൾ മെയിനായിട്ടുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി ബ്രാൻഡുകളുടെ അറിയപ്പെടുന്ന ഏറ്റവും നല്ല ബ്രാൻഡുകളിലുള്ള ബ്രാൻഡുകൾ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ ഉള്ള എല്ലാ അടിപൊളി കളക്ഷൻസും നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ കാറ്റലോഗിൽ ഇഷ്ടംപോലെ കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് മാത്രമല്ല നമ്മുടെ കയ്യിലുള്ളത്, കാറ്റലോഗിലുള്ള കളക്ഷൻസും കൂടെ നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈൻ ഡെലിവറി മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഡയറക്റ്റ് പർച്ചേസിങ് ചെയ്യുന്നില്ല. ഡയറക്റ്റ് പർച്ചേസിങ് ഇപ്പം നിലവിൽ ചെയ്യുന്നില്ല. അപ്പം നമ്മൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും അയക്കുന്നുണ്ട്. അപ്പോൾ ഏത് സ്ഥലത്തുള്ള ആൾക്കാർക്കും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ നോക്കുക, ഇഷ്ടമുള്ള ഡിസൈൻ സ്ക്രീൻഷോട്ട് എടുക്കുക, മാർക്ക് ചെയ്യണമെങ്കിൽ മാർക്ക് ചെയ്തിട്ട് അയച്ചു തരാം. മിനിമം 10 പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്, ഹോൾസെയിൽ പ്രൈസ്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് കേട്ടോ വരുന്നത്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിലുള്ള റേറ്റിനെക്കാട്ടി 10 രൂപ എക്സ്ട്രാ വരും. അതായത് ഹോൾസെയിൽ പ്രൈസിനെക്കാട്ടിലും എക്സ്ട്രാ വരും. ഇത് GST അടക്കമുള്ള റേറ്റാണ്. ഇതിൻ്റെ കൂടുതൽ എക്സ്ട്രാ വേറെ GST ഒന്നും വരത്തില്ല കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത്, അതായത് ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റൽ സെലക്ട് ചെയ്യുക. കൊറിയർ ആണെങ്കിൽ നമ്മൾ DTDC ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യണം കേട്ടോ. പിന്നെ ബൾക്കായിട്ട് എടുക്കുന്ന ഓർഡേഴ്സൊക്കെ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ നിങ്ങൾ ഓരോരുത്തരും റിക്വസ്റ്റ് ചെയ്യുന്ന എല്ലാ ഐറ്റംസും നമ്മൾ കണ്ടിന്യൂസ് കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ സ്ഥിരമായിട്ട് എടുക്കുന്നവർക്കറിയാം അത്യാവശ്യം നമ്മളെക്കൊണ്ട് പറ്റുന്നതിൻ്റെ മാക്സിമം കളക്ഷൻസ് നമ്മൾ ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തോരം ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് 100-400 ഫോട്ടോസൊക്കെ നമ്മൾ കാറ്റലോഗിൽ ഉള്ളപ്പോഴും പിന്നെ ഈ റീറ്റെയിലൊക്കെ എടുക്കുന്ന ആൾക്കാർ ചില ആൾക്കാർ 3 പീസൊക്കെ എടുക്കാൻ വേണ്ടി ചോദിക്കുന്നവർ ചോദിക്കും ഇത്രയേ ഉള്ളോ, വേറെ കാറ്റലോഗ് അയച്ചു തരാമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾക്കിപ്പോൾ എന്താ പറയുക, ഇത്രയും സ്റ്റോക്ക് നമ്മൾ മാക്സിമം ആണ് നമ്മൾക്ക് പറ്റുന്ന അത്രയും, അതായത് നമ്മളിപ്പോൾ ഓരോ വർഷവും ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയാണ് കൂടുതൽ കളക്ഷൻസ് കൊണ്ടുവരുന്നത്. അതെല്ലാവർക്കും സ്ഥിരം എടുക്കുന്നവർക്കറിയാം. ഓരോ ബ്രാൻഡെങ്കിൽ ഒരു ബ്രാൻഡ് കൂടുതൽ എക്സ്ട്രാ കൊണ്ടുവരാനാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്.
അതുകൊണ്ട് തന്നെ ബൾക്ക് ഓർഡേഴ്സൊക്കെ നമുക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ മാക്സിമം കൂടുതൽ കൂടുതൽ കളക്ഷൻസ് ഇനിയും നൈറ്റി മെറ്റീരിയലിൻ്റെ വെറൈറ്റികൾ എന്തായാലും കൊണ്ടുവരും കേട്ടോ, ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും. അപ്പോൾ റീറ്റെയിൽ മിനിമം 3 പീസ് മുതലാണ് കൊടുക്കുന്നത്. അപ്പോൾ അതും നമ്മൾ പറയുന്നുണ്ട്. എല്ലാ ഡീറ്റെയിൽസും കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.